കഴിഞ്ഞ ഒരു 12 വർഷക്കാലമായി ഞാൻ ഈ കാണുന്ന മതിലിന്റെ സൈഡിലാണ് വണ്ടി ഇടുന്നത്. ഏകദേശം ഈ മതിലിന് 8 അടി കൂടുതൽ ഉയരമുണ്ട്. ഒരു ടാറ്റ നാനോ വണ്ടി മാത്രമാണ്, എൻ്റെ വീട്ടിൽ വണ്ടി കയറത്തില്ല. ആ ഒരു സിറ്റുവേഷനിൽ ഞാനിത് ഇങ്ങനെ ഈ 12 വർഷക്കാലം ഇങ്ങനെ ഇട്ടൊരു പരാതിയില്ല. ഇപ്പോൾ അടുത്തൊരു ഒരാഴ്ചക്കുള്ളിലാണ് ഇവരിങ്ങനെ ആരെക്കൊണ്ടൊക്കെ വിളിച്ച് എന്നെ വിളിക്കുകയും ഞാനതിന് മറുപടി പറയും. അതിന് ശേഷമാണ് ഈ വലിയ വലിയ കല്ലുകളും ചുടുകട്ടയും മറ്റും കാര്യങ്ങളും ആ റോഡിൻ്റെ സൈഡിൽ, അതും പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിൽ കൊണ്ടിട്ടാണ്. അത് മാത്രമല്ല, ഒരു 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 ഹ്യൂമാനിറ്റേറിയൻ ബേസില്ലാത്ത സംഭവം എന്ന് പറയുന്നത് ഒരു കുപ്പിയോട് ഉടച്ച് ഏറ്റവും എൻഡിൽ ഒരു പക്ഷേ വണ്ടി കയറുകയാണെങ്കിൽ ഈ ടയർ പഞ്ചറായി പോട്ടെ എന്നുള്ള ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവണത, കാര്യം എന്ന് വെച്ചാൽ ഇതെനിക്ക് വണ്ടി ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് ദൂരെ ഇടാൻ, ഒന്നാമത് ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്, എനിക്ക് വണ്ടി കൂടുതൽ ദൂരെ ഇട്ട് നടന്നു വരാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് കഴിഞ്ഞ് 12 വർഷമില്ലാത്തൊരു പരാതി ഇപ്പോൾ ഇങ്ങനെ ഉണ്ടായെന്നാണ് എനിക്കറിയേണ്ടത്. 12 വർഷക്കാലം ഞാൻ ഇവിടെ തന്നെ ഇടുന്നത്. അതുപോലെ മോട്ടോ എന്നെനിക്കറിയില്ല. ഞാൻ പോലീസ് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് കൃത്യമായി നടപടി സ്വീകരിക്കാൻ പറഞ്ഞതല്ലാതെ അവരിന്നും സ്പോട്ടിൽ വന്നിട്ടില്ല. പഞ്ചായത്ത് മെമ്പറിൻ്റെ അടുത്ത് പറഞ്ഞു, പഞ്ചായത്ത് മെമ്പർ നടപടിയൊന്നും സ്വീകരിച്ചോ ഇല്ലയെന്നറിയില്ല. അതുപോലെ ഈ പഞ്ചായത്ത് റോഡിൽ ഇങ്ങനെ കല്ല് ഇറക്കി ഇടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതിനെ നിയമപരമായി ഇല്ല എന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മളെ ഒരു വണ്ടി കൊണ്ട് ഇങ്ങനെ ഇട്ട് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരാൾ ഇങ്ങനെ വണ്ടി കൊണ്ട് സൈഡിൽ ഇടുക, അതൊരു ചെറിയ നാനോ കാറാണ്, അതുകൊണ്ട് അത് അത്രയും സ്പേസും വേണ്ട. അപ്പോൾ അതിന് ഇത് ഇത്തരം നടപടികൾക്ക്, ഇത്തരം രീതികൾക്കെതിരെ, എന്ന് വെച്ചാൽ മനുഷ്യത്വരഹിതമായ ഹ്യൂമാനിറ്റേറിയൻ ബേസ് അല്ലാതെ അവർ പ്രവർത്തിക്കുന്നതിനെതിരെ ഞാൻ നിയമ നടപടി സ്വീകരിക്കാനായിട്ട് പോലീസ് അറിയിച്ചിട്ടുണ്ട്. 2 ദിവസമായി. പക്ഷേ പോലീസ് ഇതുവരെ ഇനി അവരെ വീണ്ടും സമീപിക്കാൻ അവരെന്താണ് പറയണമെന്നറിയില്ല. എൻ്റെ വണ്ടിയുടെ ഇടുന്ന കാര്യം പോട്ടെ, ഇവിടെ ഈ ഒരു റോഡിൽ ഒരു 2 വണ്ടി ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ ഈ കല്ലിൻ്റെ പുറത്തൂടെ കയറി കൊച്ചുങ്ങളൊക്കെ വരികയാണെങ്കിൽ സൈക്കിളില്ല അല്ലെങ്കിൽ ടൂ വീലറൊക്കെ കൂടെ മറിഞ്ഞടിച്ച് വീണ് അവരെ ഉപ്പുണ്ട്, ഈ കുപ്പിയോടും കൂടെ ഉള്ളതുകൊണ്ട് അവരൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇത് ഒരു ശരിയായ നടപടിയല്ല, ഇതൊരു മനുഷ്യത്വ രഹിതമായ പ്രവർത്തനമാണ് ഇവർ കാഴ്ചവെച്ചേക്കുന്നത്. അതുകൊണ്ട് അവരൊക്കെ സാമ്പത്തിക ഭദ്രത ഉള്ളതുകൊണ്ട് മാത്രം, നിന്നുകൊണ്ട് മാത്രമാണ് അവരിപ്പോൾ ഇത് ഇങ്ങനെ ഒരു പ്രവർത്തനം. അപ്പോൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ആരെയും സ്വാധീനിക്കാം, അത് ഏത് തലങ്ങളിലെ അങ്ങനെയുള്ള ഇത് രീതിയായിരിക്കും. അപ്പോൾ ഞാൻ കൊടുത്ത പരാതി പോലും ഇതുവരെ അന്വേഷിക്കാൻ വരാത്തതിൻ്റെ പശ്ചാത്തലത്തിൽ എനിക്ക് തോന്നാം ഈ സമൂഹത്തിൽ ഒരിക്കലും ഈ സമൂഹത്തോട് ചെയ്യുന്ന ഒരു യഥാർത്ഥത്തിൽ വ്യക്തിയോട് മാത്രമല്ല, ഇവിടെ ഈ കടന്നു പോകുന്ന എല്ലാ വാഹനങ്ങളും ഒരു ചെറിയ ചെറിയ ടൂ വീലറായ പോലും സൈഡ് കൊടുത്താൽ മറിഞ്ഞ് വീഴും. കൊച്ചുങ്ങളെ കാണാൻ സൈഡ് കൊടുത്ത് കയറുകയാണെങ്കിൽ കുപ്പിയോടിലും അവരും വീഴും. അപ്പോൾ ഇതിനെതിരെ സത്വരമായ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.